ഹലോ ഫ്രണ്ട്സ്, മഴതോരും മുമ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈകിട്ട് പതിവുപോലെ തന്നെ വൈജയന്തി ബാങ്കിൽ നിന്നും ലേറ്റായിട്ട് തന്നെയാണ് വീട്ടിലേക്ക് വരുന്നത്. അത് കാണുമ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ വൈജയന്തി ഇന്നും നീ ലേറ്റായിട്ടാണല്ലോ വന്നിരിക്കുന്നത്? പിന്നല്ലാണ്ട് ബാങ്കിൽ നിന്ന് ഒന്ന് രണ്ട് സൈറ്റിലേക്ക് പോകാനുണ്ടായിരുന്നു. പിന്നെ ജോലി കൈ വെക്കുമ്പോൾ അങ്ങനെയല്ലേ, ബാങ്കിലെ മാനേജറൊക്കെ ആയിരിക്കുമ്പോൾ ഉത്തരവാദിത്വം ഇല്ലേ, അതുകൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ട് നടന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ബാലചന്ദ്രൻ ഉടനെ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ വൈജയെ? നീ ഒന്ന് ഓർത്ത് നോക്ക്, നമുക്ക് തന്നെ ബാങ്കുണ്ട്, ജ്വല്ലറി ഉണ്ട്, ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഓണറായിട്ട് നിനക്കങ്ങ് ഇരുന്നാൽ പോരായിരുന്നോ? ഓ, എന്നിട്ട് വേണം ഞാൻ ബാലചന്ദ്രൻ്റെ മുന്നിൽ വന്ന് കൈനീട്ടാൻ ശമ്പളത്തിന് വേണ്ടിയിട്ട് അല്ലേ? എന്നെ അതിന് കിട്ടത്തില്ല. അങ്ങനെ പറയരുത്, അങ്ങനെ കൈനീട്ടേണ്ട ആവശ്യമില്ല. നിനക്ക് എന്നെ ബാങ്ക് അക്കൗണ്ടിൽ നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് സ്വന്തമായിട്ട് നിനക്ക് തന്നെ എടുക്കാമല്ലോ ആവശ്യമുള്ളത് എഴുതി, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഓ, അതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ ഞാനേ എവിടെയെങ്കിലും കിടന്ന ഒരുത്തിയല്ല, കൈതക്കൽ മാളികയ്ക്കൽ കുഞ്ഞിരാമൻ മേനോൻ്റെ മകളാ, അറിയോ? എനിക്കതിൻ്റേതായിട്ടുള്ള അന്തസ്സും അഭിമാനവും ഒക്കെയുണ്ട്. മറ്റുള്ളവരൊക്കെ എൻ്റെ കുടുംബത്തിൻ്റെ അടിയാളായിട്ട് നിന്നിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. പിന്നെ അതിനി മാറ്റിക്കുറിക്കാനൊന്നും നിൽക്കണ്ട ബാലചന്ദ്രൻ. ഞാൻ ആരുടെയും കൈ നീട്ടാനും കൈ അടുത്ത് ഒന്നിനും ഞാൻ വരത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ കാലിൽ നിൽക്കാൻ എനിക്കറിയാം, സ്വന്തമായിട്ട് അധ്വാനിക്കാൻ എനിക്കറിയാം. എനിക്കതാണ് ഇഷ്ടവും താല്പര്യവും എല്ലാം. ശരി, എല്ലാം ചെയ്തോ. നിനക്ക് കുറച്ച് കോംപ്ലക്സാ വൈജേ. ആ, എന്ത് കോംപ്ലക്സ്? എനിക്കൊരു കോംപ്ലക്സും ഇല്ല. കോംപ്ലക്സ് ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ കാലം മാറുമ്പോൾ അടിയാളന്മാരൊക്കെ രാജാക്കന്മാരാവും, അത് നീ മനസ്സിലാക്കണം. ഞാനങ്ങനെ ആരുടെയും പാദസേവ ചെയ്യാനായിട്ട് വരില്ല എന്നൊക്കെയാണ് ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വലിയ കോംപ്ലക്സും വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു കാര്യം നീ മറക്കുന്നുണ്ട്, നമ്മളെ കുടുംബം, നമ്മളെ കുട്ടികൾ. ഇവിടെ 3 പേരുണ്ട്. അവർ കോളേജിൽ പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ, എന്താ അവിടെ നടക്കുന്നത്, എന്തെങ്കിലും ഒരു അന്വേഷിക്കാൻ അമ്മയാണെന്നുള്ള സ്ഥാനത്ത് നിന്ന് നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ഓ, ഇപ്പം അങ്ങനെയായോ കുറ്റം? അവർക്ക് എന്താ കുഴപ്പം? അവർ പോകുന്നില്ലേ പഠിക്കാനൊന്നും? ഞാൻ അന്വേഷിച്ച് എന്നോട് പറയണമല്ലേ. കുറച്ചുകൂടെ കുടുംബം കൈവിട്ട് പോവാതെ ചേർത്ത് നിർത്തണമെങ്കിൽ നീ ഇവിടെ വേണം. കുറച്ചുകൂടെ സമയം കണ്ടെത്താൻ നിനക്ക് പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടേതായിട്ടുള്ള സ്ഥാപനമാകുമ്പോൾ കുഴപ്പമില്ല, മറ്റുള്ളിടത്ത് പോയി നിൽക്കുന്നേക്കാളും നല്ലതല്ലേ. ഞാൻ അതുദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്. ഓ, അപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ നോക്കുന്നില്ലെന്നാണോ പറയുന്നത്? അതെ, അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ സമയം ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അവസാനം കൈവിട്ട് പോയിട്ടിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊന്നും കൈവിട്ട് പോകേണ്ട ആവശ്യമില്ല. എൻ്റെ മക്കൾ നല്ലവരാ, ഞാൻ അങ്ങനെ തന്നെ വളർത്തി വച്ചിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ധാരണയാ വൈജേ. പക്ഷേ നമ്മൾ അവരുടെ കൂടെ ഒപ്പം ഉണ്ടാവുന്നതാണ് ഞാൻ പറയുന്നത്. ഇപ്പം തന്നെ സ്കൂളിൽ എന്തെങ്കിലും ഒരു പാരൻസ് മീറ്റിങ്ങോ കാര്യങ്ങളോ വിളിച്ചാൽ നീ പോകുന്നുണ്ടോ? ഉണ്ടോ പറ. എന്നാൽ പിന്നെ ബാലചന്ദ്രൻ പോകുന്നുണ്ടോ? ആ, ഞാനാണല്ലോ ഇവിടെ പോകുന്നത്. അമ്മയാണെന്നുള്ള ഒരു ഉത്തരവാദിത്തം നിനക്കുണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്. ഓ, തുടങ്ങി, വന്ന് കയറി ഉടനെ അങ്ങോട്ട് തുടങ്ങിയല്ലോ. നിങ്ങൾ എന്നെ എന്തിനാ ആവശ്യമില്ലാതെ വഴക്ക് പറയുന്നത്? വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണോ നിങ്ങളിപ്പോൾ എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയത്?
ആ ഞാനാണോ വഴക്ക് തുടങ്ങിയത്? ഞാൻ കാര്യമല്ലേ പറഞ്ഞത്, നീയല്ലേ വഴക്കുണ്ടാക്കാൻ തുടങ്ങിയത്? അത് ശരി, ഇപ്പം അങ്ങനെയായല്ലേ? ഓ എൻ്റെ പൊന്നൊന്ന് നിർത്താമോ? ആ ഞാൻ നിർത്തുന്നുണ്ട്. എന്തായാലും ഞാനൊന്നും പറഞ്ഞില്ല ദൈവമേ, ഞാൻ നിന്നോട് പറഞ്ഞുമില്ല ഒന്നുമില്ല, നീ കയറിപ്പൊക്കോ എന്ന് പറഞ്ഞ് വൈജയെ വഴക്ക് അങ്ങനെ പറഞ്ഞിട്ട് മാറി നിൽക്കാട്ടോ. എന്നിട്ട് ഏറ് കണ്ടിട്ട് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, കയറി പോയോ പോയോ എന്ന്. അപ്പോൾ വൈജയന്തി തിരിച്ച് അതേപോലെ ചെറിഞ്ഞ് നോക്കിയിട്ട് അവരും അങ്ങ് അകത്ത് കയറി പോവാട്ടോ. കൈതക്കലാണെങ്കിൽ രാത്രിയുള്ള ഭക്ഷണം റെഡിയായി എല്ലാവരും കഴിക്കാനിരിപ്പുണ്ട്. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന മനു അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അവിടെ വന്ന് നിൽക്കുന്ന ആ കുട്ടിക്ക് ഭക്ഷണം കൊടുത്തോ? ആർക്ക്? ആ അലീനയ്ക്ക്. ആ അതൊക്കെ കൊടുക്കാം, നീ ആദ്യം കഴിക്ക്. അങ്ങനെയല്ല അമ്മേ, രാവിലെ നമ്മൾ ഒരുമിച്ച് വന്നതല്ലേ, ആ സമയത്ത് കടയിൽ നിന്ന് നിർത്തി എന്തോ ഒരു ചെറിയ ലൈറ്റ് ഫുഡ് നമ്മൾ കഴിച്ചതാ, അത് കഴിഞ്ഞ് ഒന്നും കഴിച്ചിട്ടില്ല ആ കുട്ടി, അതിന് വിശപ്പുണ്ടാവും. കൊടുക്കാന്ന് പറഞ്ഞില്ലേ? ആ അപ്പോഴാണ് അമ്മയ്ക്ക് പോലും ഞാൻ കഞ്ഞി കൊടുത്തിട്ടില്ല, ഇതാ എടുത്ത് വെച്ചിരിക്കണുള്ളൂ. നമ്മളെല്ലാവരും കഴിച്ചിട്ടേ അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കട്ടെ, അത് കഴിഞ്ഞ് അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം, നീ ഇനി അതോർത്ത് ടെൻഷൻ ആവണ്ട. ഓ രഞ്ജു, ദേ മോളെ രഞ്ജു ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മോളെ വിളിക്കുന്നുണ്ട് രഞ്ജിനിയെ. നീ ഈ കഞ്ഞി എടുത്ത് അവിടെ ആ ജോലിക്കാരി പെണ്ണ് നിൽപ്പുണ്ട്, അവിടെ കൊണ്ട് കൊടുക്ക്, അമ്മയ്ക്ക് എടുത്ത് കൊടുക്കാൻ. അങ്ങനെ കുട്ടീരെ കൊടുത്തു വിടുക കേട്ടോ. അപ്പോഴാണ് ശിവശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താടി കമലെ നീ കാണിക്കുന്നത്, നീയല്ലേ അമ്മയ്ക്ക് കഞ്ഞി എടുത്ത് കൊടുക്കേണ്ടത്, എന്തിനാ ജോലിക്കാരി കൊണ്ട് ചെയ്യിക്കണമെന്ന് ചോദിക്കുമ്പം, ആ ദേ ശിവേട്ടാ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ അടുത്ത ആഴ്ച തിരിച്ച് ഗൾഫിലേക്ക് പോവും അറിയാലോ, അതിനിപ്പോൾ എന്താ കുഴപ്പം? ആ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനാ നോക്കേണ്ടത്, അതുകൊണ്ട് എനിക്കറിയാം ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് പറയുമ്പോൾ മനു പറയാം, അച്ഛാ അമ്മ പറഞ്ഞത് അച്ഛൻ മനസ്സിലായില്ലേ, അച്ഛൻ അടുത്ത ആഴ്ച ഗൾഫിൽ പോവും, അവിടെ ചെന്ന് കഴുതയെ പോലെ പണിയെടുത്ത് കുറേ കാശുണ്ടാക്കി അമ്മയ്ക്ക് അയച്ചു കൊടുക്കണം, അമ്മ ഇവിടെ ഇരുന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, ചുരുക്കം പറഞ്ഞാൽ അമ്മയെ ഭരിക്കാൻ ചെല്ലണ്ട, അതാണിപ്പോൾ പറഞ്ഞത്. ആണോടാ, ഞാൻ അങ്ങനെയാണോ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ അമ്മ. കമലയ്ക്ക് അങ്ങ് ദേഷ്യം വന്നു. ഞാനത് ഉദ്ദേശിച്ചാണോടാ പറഞ്ഞത്? പിന്നല്ലാതെ അമ്മ അങ്ങനെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. ഇതിനിടയിൽ കൂടെ രവിശങ്കർ പലതവണ അകത്തേക്ക് നോക്കുന്നുണ്ടോ, തരികിടയാണല്ലോ അവൻ. അത് കഴിഞ്ഞിട്ട് അലീന വരുന്നുണ്ടോന്നാണ് നോക്കുന്നത്. കഞ്ഞിയും കൊണ്ട് അകത്തേക്ക് കയറി വരുന്നുണ്ട് നമ്മളെ രഞ്ജിനി. അപ്പോൾ ഇവിടെ അമ്മേനെ കുളിപ്പിച്ച് വൃത്തിയാക്കി നല്ല കാലൊക്കെ നല്ല ഡ്രസ്സ് ചെയ്ത് ആ മുറിയൊക്കെ വൃത്തിയാക്കി നല്ല സുഗന്ധം പരക്കണ മുറിയിൽ അമ്മയ്ക്ക് ഭസ്മമൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് അവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ അലീനക്കുട്ടി. ആ ഒരു സന്തോഷത്തിലാണ് അവർ. അപ്പോൾ ഒരു മോളെ പോലെ നോക്കുവാണല്ലോ. അപ്പോഴാണ് ഈ രഞ്ജിനി അങ്ങോട്ട് വന്നിട്ട് പറയാ, ഡീ എന്നാ ഇത് പിടിക്ക്, ഇതങ്ങോട്ട് മുത്തശ്ശിക്ക് എടുത്ത് കൊടുക്ക്. അപ്പോൾ മുത്തശ്ശി പറയണ, മോളിങ്ങ് കയറി വാ. ഞാൻ വരുന്നില്ല, ഇതിനകത്ത് എന്തോ ഒരു നാറ്റമാ, അല്ലെങ്കിൽ തന്നെ അവിടെ മുത്തശ്ശൻ മരിക്കാൻ കിടന്നപ്പോൾ അവിടെയും ഭയങ്കര നാറ്റമായിരുന്നു, അതുപോലെയായി ഇവിടെ, എനിക്കങ്ങ് വയ്യ, ഇന്നാ വാങ്ങിക്ക് എന്നും പറഞ്ഞോണ്ട് അതങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ആ പാവം അത് അലീന വാങ്ങിച്ചു കൊണ്ട് വെക്കുമ്പോൾ തന്നെ മുത്തശ്ശി അങ്ങ് കരയുക. കണ്ടോ മോളെ, അവൾ പറഞ്ഞ കണ്ടോ, ഞാൻ മരിക്കാൻ കിടക്കുകയാണ്, ഇവിടെയൊക്കെ നാറുന്നെന്ന്, ഈ പിള്ളേരൊക്കെ ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും, ഒരു സ്നേഹവും ഇല്ല, ഇതൊക്കെയാ സംസാരം, അഹങ്കാരം. അപ്പോൾ ഉടനെ അലീന പറയാം, പോട്ടെ മുത്തശ്ശി, ആ കുട്ടിയുടെ അറിവില്ലായ്മ കൊണ്ടല്ലേ അങ്ങനെയൊക്കെ പറയണത്. പിന്നെ ഇതൊന്നും കേട്ട് മുത്തശ്ശി വിഷമിക്കരുത്, മുത്തശ്ശിയെ ഞാൻ നടപ്പിക്കും, നല്ല പോലെ നോക്കുകയും ചെയ്യും. ഞാനില്ലേ മുത്തശ്ശിക്ക്. എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് മോളെ ഓരോന്നും ചെയ്യുന്നത്. എന്ത് പൈസയ്ക്ക് വേണ്ടിയിട്ട്? ഞാനേ മുത്തശ്ശിയെ സ്വന്തം മുത്തശ്ശി പോലെ തന്നെയാണ് നോക്കണേ. അതുമാത്രമല്ല അനാഥാലയത്തിൽ എത്രയോ പേരെ ഞാനിങ്ങനെ നോക്കിയിട്ടുണ്ടെന്നറിയോ? അവരൊക്കെ എനിക്ക് പൈസ തന്നിട്ടാണോ ഞാൻ അവരെ നോക്കണേ? എനിക്കുള്ളതുപോലെ അവർക്ക് അങ്ങോട്ട് കൊടുത്തിട്ടല്ലേ ഞാൻ നോക്കണേ. അതുകൊണ്ട് മുത്തശ്ശി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഈ കഞ്ഞി കുടിക്കുക മിടിക്കുകയായിട്ട് എന്നും പറഞ്ഞ് കഞ്ഞി കോരി കൊടുക്കുകയാണ്. അപ്പോൾ വീണ്ടും അവർ മോക്ക് ഒരുപാട് പുണ്യം കിട്ടുമെന്നും ഒക്കെ പറഞ്ഞിങ്ങനെ വളരെ സന്തോഷിക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കഞ്ഞി കുടിച്ച പാത്രമെല്ലാം കഴുകാനായിട്ട് അലീന അടുക്കളയിൽ കയറി ചെല്ലുകയാണ്. അപ്പോൾ വാതിൽക്കൽ ദേ വന്ന് ഇപ്പോണ്ട് രവിശങ്കർ കൈ തടഞ്ഞിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങോട്ട് മാറിക്ക്, എനിക്ക് പോകണം. പോവാൻ വരട്ടെ, ഇവിടെ ചില ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്, ഞാൻ പറയണത് നീ കേൾക്കണമെന്നൊക്കെ പറയാം. ആ എന്താ പറഞ്ഞോ? അതൊക്കെ ഞാൻ വഴിയേ പറയും. ആദ്യം ഈ കൈ അങ്ങോട്ട് മാറ്റാവോ? കയ്യോ? ഇപ്പം കൈ മാറ്റുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ ഹോം നേഴ്സായിട്ട് വന്നിട്ടുള്ള പലരും എന്നെ അനുസരിക്കാതെ പോയിട്ടില്ല എന്നും പറഞ്ഞ് ആകെ ഒന്ന് നോക്കുന്നുണ്ട് രവിശങ്കർ. പക്ഷെ അലീന അതിലൊന്നും ഭയപ്പെടുന്നില്ലെങ്കിലും അലീന പറയണത്, നിങ്ങൾ ഈ കൈ ഇപ്പം മാറ്റിയില്ലെങ്കിൽ ഞാൻ ആരെങ്കിലും വിളിച്ചിട്ട് വരും. ആരെ വിളിക്കാനടി നീ പോണത്? ഇവിടെ എല്ലാവരും ഞാൻ പറയുന്നതിനപ്പുറം ഇല്ല. അവൾ ഭീഷണിപ്പെടുത്തുന്നു. ഇന്നൊരു ദിവസത്തേക്ക് ഞാൻ വിട്ടിട്ടുണ്ട്, പോ, നാളെ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവൻ അങ്ങോട്ട് മാറും കേട്ടോ കൈയെടുത്ത്. അങ്ങനെ അലീന പാത്രങ്ങളെല്ലാം കഴുകിക്കൊണ്ട് നിൽക്കുമ്പോൾ കമല അങ്ങോട്ട് വരുവാണ്. ഡീ, നിനക്ക് എന്താ കഴിക്കാൻ വേണ്ടത്? രാത്രി നീ വല്ലതും കഴിക്കുന്നുണ്ടോ ഇല്ലയോ? ഇരിക്കുന്ന ഭക്ഷണം എടുത്ത് പട്ടിക്കിടാൻ വേണ്ടിയിട്ടാ. അല്ല, ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. ആ അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, നീ വല്ലതും കഴിക്കുന്നോ ഇല്ലേ, നിനക്ക് വേണോന്നാണ് ഞാൻ ചോദിച്ചത്. ആ വേണം. ഇതെന്ന് ആദ്യമേ പറഞ്ഞാൽ പോരെ, ഇതല്ലേ ഞാൻ ചോദിച്ചത്. എന്നാൽ ഒരു കാര്യം ചെയ്യും, ദേ അവിടെ കുറച്ച് കഞ്ഞി ഇരിപ്പുണ്ട്, എടുത്ത് കഴിച്ചോ. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളും കഴുകി വെച്ചേരെ. പിന്നെ ഇനി കഴിച്ചില്ലെങ്കിൽ എനിക്കതെടുത്ത് പട്ടിക്ക് കൊടുക്കാനാ, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് തിരിയണത് മനു അങ്ങോട്ട് വരണുണ്ട്. എന്താ അമ്മേ ഇപ്പം സംസാരിച്ചത്? ജോലി ചെയ്യാൻ വന്ന കുട്ടിക്ക് കഞ്ഞിയാണോ കൊടുക്കുന്നത്? എന്താടാ കുഴപ്പം? അമ്മ കഞ്ഞിയല്ലേ കഴിച്ചത്, അതുകൊണ്ട് അമ്മയെ ഇവിടെയുള്ള എല്ലാവരും നല്ല ഫുഡ് കഴിച്ചിട്ട് വയ്യാത്ത ഒരു മുത്തശ്ശിയെ നോക്കാൻ വന്ന ഹോം നേഴ്സിന് വെറും കഞ്ഞിയോ? അപ്പം പിന്നെ ഇവിടെ ഇരിക്കുന്നതൊക്കെ ആർക്ക് കൊടുക്കാനാ? പട്ടിക്ക് കൊടുക്കാനോ? അല്ലെങ്കിൽ തന്നെ ഏത് പട്ടിയാ കഞ്ഞിയും ചമ്മന്തിയും അച്ചാറൊക്കെ കൂട്ടി കഴിക്കുന്നത്? പറ അമ്മേ. മാറിക്ക് അങ്ങോട്ട് എന്നും പറഞ്ഞ് ഫ്രിഡ്ജിനകത്തിരുന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ മനു. എടാ നീ എന്താ കാണിക്കുന്നത്? അങ്ങോട്ട് മാറാനല്ലേ അമ്മയോട് പറഞ്ഞത് എന്നും പറഞ്ഞ് എല്ലാം പറക്കിയെടുത്ത് വെളിയിൽ വെക്കുമ്പോൾ അലീന തന്നെ അന്തം വിട്ടു കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും സംസാരിക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അലീന പതിയെ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരിക. നോക്കുമ്പോൾ ഡൈനിങ് ടേബിൾ നിറച്ച് ചോറ്, ചിക്കൻ പൊരിച്ചത്, വച്ചത്, കറികൾ ഒക്കെ ഇരിപ്പുണ്ട്. എന്നിട്ടൊരു സ്റ്റൂളിലേക്ക് മാറ്റി കുറച്ച് കഞ്ഞിയും അതിലേക്ക് കുറച്ച് അച്ചാറും ഇട്ട് അലീനയ്ക്ക് വച്ചേക്കുന്നു. ഇത് രണ്ടും അലീന നോക്കുകയാണ്. എന്നിട്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാവണ്ടല്ലോ എന്ന് വെച്ച് പാവ അലീന മുന്നോട്ട് വന്നിട്ട് പറയാം, എനിക്ക് കഞ്ഞി തന്നെ മതി, എനിക്കതാ ഇഷ്ടം എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ മനുവിന്? എന്നാലും മനു അമ്മയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുന്നുണ്ട്. അടുത്തേക്ക് ചെന്നിട്ട് പറയാം, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ളവരുടെ അടുത്തൊക്കെ കരുണ കാണിക്കണം, അല്ലാതെ മനസ്സിൽ വിഷം വച്ചുകൊണ്ട് നടന്നാലേ പുഴു അരിച്ച് തീരും, മനസ്സിലായോ എന്നും പറഞ്ഞിട്ട് മനു അങ്ങോട്ട് പോവാ. ഉടനെ തിരിഞ്ഞു നോക്കിയിട്ട് അലീനോട് പറയാം, എടിയേ മതിയായോ നിനക്ക്? ഇന്നങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ, എൻ്റെ മോൻ്റെ വായിക്കണത് മുഴുവൻ നീ എന്നെ കേൾപ്പിച്ചു അല്ലേടി? അയ്യോ, അതിന് ഞാൻ എന്താ ചെയ്തത്? നീ എന്താ ചെയ്തതെന്നാ ഇപ്പം കേട്ടതൊന്നും നീ കേട്ടില്ല അല്ലേ? വച്ചിട്ടുണ്ട് നിനക്ക്, കാണിച്ചു തരുന്നുണ്ട് ഓ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തി പാവം അലീനേനെ. അങ്ങനെ അതേ സമയം നമ്മുടെ രേവതിക്കുട്ടിക്കാണെങ്കിൽ വല്ലാത്തൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്. ചെന്ന് കയറിയെടുത്ത് ജോലിയൊക്കെ ഉണ്ടെങ്കിലും അവരവരെ മോളെപ്പോലെ തന്നെയാണ് രേവതിയെ നോക്കുന്നത് കേട്ടോ. രാത്രിയാകുമ്പോൾ പൊറോട്ടയും ചിക്കനും ഒക്കെ നല്ല നല്ല ഫുഡുകളാണ് കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് രേവതി അവിടെ വൃത്തിയാക്കാനും പാത്രം കഴുകാനൊക്കെ ഓരോന്നും എടുക്കുമ്പോൾ ഓരോ പ്ലേറ്റിൽ ഇരിപ്പുണ്ട് പൊറോട്ടയുടെ മിച്ചവും ചിക്കൻ്റെ കാലും ചിക്കൻ്റെ മറ്റുള്ള പീസുകളും ഒക്കെ. അപ്പോൾ രേവതി വിചാരിക്കുകയാണ്, ഓ എന്തോരം ഭക്ഷണമാണ് ഇവർ വേസ്റ്റാക്കി കളയുന്നത്. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാത്ത എത്രയോ പേരുണ്ട്. ഇവരും ഒന്നും കിട്ടാണ്ട് പട്ടിണി കിടന്ന എത്രയോ ദിവസങ്ങളുണ്ട് അവർക്ക്. ആ ഒരു ഓർമ്മ വെച്ചിട്ട് രേവതി ഒരു പ്ലേറ്റ് എടുത്ത് ഇതിലുള്ള നല്ല പീസുകളെല്ലാം പറക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് വിശപ്പില്ലെങ്കിലും രേവതി അത് തിന്നാണ് അവിടെ നിന്ന്. ഇതും കണ്ടുകൊണ്ട് ഗ്രേസി അങ്ങോട്ട് വന്നിട്ട്, എടി രേവതി, നീ എന്ത് പണിയാടി കാണിക്കുന്നത്? നീ എന്താ ഇവിടെ കാണിക്കുന്നത്? നിനക്ക് തരാനുള്ളത് തന്നില്ലേ ഞങ്ങൾ? നീ ഞങ്ങളോട് ഇരുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നീ എന്താ ആവശ്യമുള്ളത് കഴിക്കാത്തത്? എന്നിട്ട് എല്ലാവരും പോയി കഴിഞ്ഞാൽ നീ കട്ട് തിന്നിയാ എന്താടി ഇവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കും. അയ്യോ ഞാൻ കട്ടതൊന്നും അല്ല, അത് ഇതിൽ ഇരുന്ന മിച്ചം ആഹാരമാണ്. അത് ശരി, അപ്പോൾ ഞങ്ങൾ കഴിച്ചതിൻ്റെ മിച്ചം എച്ചിൽ കഴിക്കുക അല്ലേടി നീ? എന്നിട്ട് വേണം മറ്റുള്ളവരെ കൊണ്ട് ഞങ്ങളെ പറയിപ്പിക്കാൻ. കൊള്ളാമല്ലോ നീ. അപ്പോൾ മാമച്ചൻ അങ്ങോട്ട് ഓടി വന്നിട്ട് പറയാം, എന്തിനാടി നീ ആ കൊച്ചിനെ വഴക്ക് പറയുന്നത്? മാമച്ച ഇത് നോക്കിക്കേ, ഞങ്ങൾ കഴിച്ചിട്ട് എച്ചിൽ വാരി ഇവള് തിന്നുന്നു എന്നിട്ട് പറയുന്ന കേട്ടില്ലേ, ഞങ്ങൾ കഴിച്ച ആഹാരം വാരി കഴിച്ചിട്ട് പറയണം, ന്യായം കണ്ടില്ലേ അവള് എന്നും പറഞ്ഞ് ഗ്രേസി, എന്തിനാ കൊച്ചെ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്തിനാ നീ എച്ചിൽ കഴിച്ചത്? നിനക്ക് ആവശ്യമുള്ള ഞങ്ങൾ തരുന്നില്ലേ? അതല്ല, വേറൊന്നും കൊണ്ടല്ല, ഒരു നേരത്തെ ആഹാരം കിട്ടാതെ എത്രയോ പേര് പട്ടിണി കിടക്കുന്നു. അപ്പോൾ ഇത്രയും ഫുഡ് കളയാൻ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ ആഹാരം കഴിച്ചതാ, എനിക്ക് വിശപ്പുമില്ല, എനിക്ക് ആർത്തിയുമില്ല, പക്ഷേ ഇത് ഇത്രയും കൊണ്ട് കളയാൻ എനിക്ക് മനസ്സ് വന്നില്ല. അതുകൊണ്ടൊന്ന് തിന്ന് തീർക്കാന്ന് വെച്ച് ഞാനെടുത്ത് വായിൽ വെച്ചതാ എന്ന് പറയുമ്പോൾ ഗ്രേസി പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും, ശരിയായിരിക്കും, പക്ഷേ നീ ഈ ചെയ്തത് ശരിയല്ല കേട്ടോ. ആരെങ്കിലും കണ്ടാലേ ഞങ്ങൾ നല്ല ഫുഡ് കഴിച്ചിട്ട് നിനക്ക് ഞങ്ങളുടെ എച്ചിലാ തരുന്നതെന്ന് വിചാരിക്കും, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കരുത്, അതുകൊണ്ട് ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോ മോളെ എന്ന് പറയാം. ശരി ഇല്ല എന്നും പറഞ്ഞ് മാമച്ചൻ ചെറിയൊരു താക്കീത് കൊടുത്തിട്ട് പോവുക. അങ്ങനെ രേവതി അത് കണ്ടു ബാക്കിയെല്ലാം കൂടെ എടുത്തിട്ട് പാത്രം കഴുകാൻ പോവാട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അലീനക്കുട്ടി ബെഡിൽ നിന്ന് എഴിക്കുകയാണ്. ഓഹ്, എഴിച്ച് ഉറക്കത്തിൽ നിന്ന് ക്ഷീണമൊക്കെ തലേദിവസത്തെ യാത്രാക്ഷീണവും ജോലിയും ഒക്കെ കഴിഞ്ഞ് അന്ന് രാത്രി ഉറങ്ങിയാണല്ലോ. രാവിലെ അങ്ങോട്ട് എണീറ്റ് മുത്തശ്ശി ഒന്ന് നോക്കണം കേട്ടോ. മുത്തശ്ശി നല്ല സുന്ദരിയായിട്ട് തിരിച്ചങ്ങനെ അലീനയെ നോക്കി, അലീനയുടെ ആ ഒരു പ്രാർത്ഥനയും എണീറ്റിരുന്നുണ്ടല്ലോ ഭഗവാനെ വിളിച്ചിട്ടുള്ള പ്രാർത്ഥനയൊക്കെ നോക്കി മുത്തശ്ശി വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.